ഹലോ, ഇന്നൊരു ഞായറാഴ്ച ദിവസത്തെ വ്ളോഗുമായിട്ടാണ് വന്നേക്കണത്. ഫുള്ളൊന്നുമില്ല, ഒരു ഹാഫ് ഡേ, അതായത് ഉച്ചക്കത്തെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടുള്ള മാത്രമുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ എപ്പോഴും ബീഫ് മേടിക്കണ പോലെ ഇന്നിപ്പം ബീഫല്ല മേടിച്ചേക്കണത്, പകരം മട്ടനാണ്. അപ്പോൾ ദേ ആദ്യം തന്നെ ഞാൻ മട്ടനിൽ മട്ടനിലോട്ട് കുറച്ച് വെള്ളവും ഒരിത്തിരി വിനാഗിരിയൊക്കെ ഒഴിച്ചൊന്ന് മാറ്റി വെക്കണുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തൊരു സ്മെല്ലുണ്ടാവുമല്ലോ ഈ മട്ടനിൽ, അതൊന്ന് മാറാനായിട്ടാണ് അങ്ങനെ ഒഴിച്ച് വെക്കണത്. ഇത് ഒരു പത്ത് മിനിറ്റൊക്കെ മതി കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ഒതുക്കാമല്ലോ. അപ്പം ഞാൻ ഇതവിടെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ മട്ടൻ കൊണ്ടുവന്നതിന് മുമ്പ് തന്നെ എല്ലാ സാധനങ്ങളും അരിഞ്ഞും തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ റോസ്റ്റ് റോസ്റ്റല്ല, കുറച്ച് ഗ്രേവി ആയിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ചാറ് ആവശ്യമാണ്, എന്നാൽ ഒത്തിരി ചാറായിട്ടല്ല, കുറച്ചിങ്ങനെ ഗ്രേവി പരുവത്തിൽ വെക്കാമെന്നാണ് ഓർത്തിരിക്കണത്. അപ്പോൾ കുറച്ച് തക്കാളി ചാറ് കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളിയും സവാളയും പച്ചമുളകും ഞാൻ അരിഞ്ഞ് ആ പാത്രത്തിൽ, വേവിക്കാനുള്ള പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരിത്തിരി കുറച്ച് വെള്ളം, പിന്നെ മഞ്ഞൾ പൊടി, ഉപ്പ് ഇട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളി ചാറിനുള്ള അരപ്പിനുള്ള തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ മട്ടൻ എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ചിലതൊക്കെ ഇത്തിരി ഇച്ചിരി വലിയ പീസായിട്ടാണ് മുറിച്ചേക്കണത്. ഒത്തിരി വലിയ പീസാകുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ടൊരു സുഖം ഉണ്ടാവില്ല. അപ്പം ഞാനതൊക്കെ ഒന്ന് രണ്ടാക്കി എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയ പീസാണ് കേട്ടോ മേടിച്ചേക്കണത്. അങ്ങനത്തെ കുക്കറിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും ഒരു മൂന്നാല് പച്ചമുളകും ചേർത്തൊന്ന് വേവിച്ചെടുക്കാൻ പോണേണ്. ഈ മീറ്റിനെ വലിയ വേവൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് അഞ്ച് പത്ത് മിനിറ്റ് ഒരു നേരിയ ഏറ്റവും ലോ ഫ്ലെയിമിലുണ്ടല്ലോ അതിലും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എൻ്റെ മട്ടനൊക്കെ നല്ല രീതിയിൽ, അതായത് എല്ലോട് കൂടി എല്ലിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരാത്ത പാ പരിവമുണ്ടല്ലോ, അതിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മുമ്പ് ആദ്യമായിട്ടൊക്കെ ഞാൻ മട്ടൻ വെക്കുമ്പോഴേക്കും ഈ എല്ലേന്നൊക്കെ വിട്ട് നല്ല ഇങ്ങനെ പാപ്പ പോലത്തെ ടൈപ്പിലായിരിക്കും കേട്ടോ മീറ്റ് എനിക്ക് കിട്ടാറുള്ളത്. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് പഠിച്ചാണല്ലോ ശരിയാകണത്. അപ്പോൾ ദേ ഇനി തക്കാളി ചാറിനുള്ള അരപ്പ് റെഡിയാക്കണേണ്. തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചെന്ന് പറഞ്ഞില്ലേ, അതിന് വേഗം തന്നെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇതിലോട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്, വേപ്പില, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഉള്ളി, പിന്നെന്താണ് വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ജീരകം, മഞ്ഞൾ പൊടി. ഞങ്ങളിവിടെ ചാറ് വെക്കുമ്പോഴേ എപ്പോഴും നല്ല മഞ്ഞ കളറിൽ, മഞ്ഞ കളർ കുറച്ച് മുന്നിൽ നിൽക്കും കേട്ടോ. നല്ല നല്ല ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ ചാറ് വെക്കണത്. അപ്പോൾ കാണാനും ഒരു ഭംഗിയായിരിക്കുമല്ലോ. ഈ മട്ടൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ വേവിൻ്റെയൊക്കെ അതേ സെയിം അവസ്ഥ തന്നെയാണ് ഈ താറാവ് ആദ്യമായിട്ടൊക്കെ വെക്കാൻ തുടങ്ങിയപ്പോഴേക്കും. ഞാൻ വലിയ കാര്യത്തിന് നല്ല ഫുൾ ഫ്ലെയിമിലൊക്കെ ഇട്ട് ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ അങ്ങോട്ട് അടിക്കും.
കുക്കർ തുറന്ന് നോക്കുമ്പോഴേക്കും എല്ലേന്ന് ഇങ്ങനെ വിട്ട് എന്തോ മീറ്റ് വേറെ എല്ല് വേറെ അങ്ങനത്തെ പരുവമാകും. പിന്നെ അത് കറി വെക്കാൻ കൊള്ളില്ല. കറി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് വെന്ത് പോ വെന്ത് പോയ ഇങ്ങനെ കുഴഞ്ഞിരിക്കണ അവസ്ഥയായിരിക്കും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ട് കറി വെക്കും. പിന്നെ കിട്ടാനുള്ള വഴക്കൊക്കെ ഇങ്ങോട്ട് ഏറ്റു മേടിക്കും. ഇപ്പം ശരിയായി എല്ലാം. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ തവണയും ഇങ്ങനെ വെച്ച് വെച്ച് ശീലമാകൂലേ. അങ്ങനെ ഇപ്പം എല്ലാം റെഡിയായിട്ടുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ തക്കാളി ചാറിൻ്റെ അരപ്പൊക്കെ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുക് താളിച്ച് ഇടണേണ്. ഞാനൊരിത്തിരി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ കടുക് താളിക്കുമ്പോഴപ്പോൾ നല്ല കളർഫുള്ളായിട്ടിരിക്കുമല്ലോ. ഏതെങ്കിലും ഒരു പച്ചക്കറി കൂടി വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മടിയായി. സത്യം പറഞ്ഞാൽ ചില സമയത്ത് നമ്മൾ എത്ര പണിയെടുത്താലും തീരില്ല. ഒന്നാമത്തെ കാര്യം പാത്രം കഴുകി കഴുകി തന്നെ മതിയാവും. പിന്നെ തുണി അലക്കാനുണ്ടാകും, അത് ഉണക്കാനുണ്ടാകും, പിന്നെ അത് മടക്കി വെക്കാനുണ്ടാകും, പിന്നെ അങ്ങനെ അങ്ങനെ. അതാണ് ഇന്ന് പച്ചക്കറിയില്ല. അപ്പോൾ തക്കാളി ചാറിൻ്റെ പണിയൊക്കെ റെഡിയായി. അപ്പോൾ ഇനി മട്ടൻ കറിയിലോട്ട് കിടക്കാം. അപ്പോൾ എണ്ണ ചൂടായപ്പോഴേക്കും കുരുമുളകും വലിയ ജീരകവും കൂടി ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതാദ്യം എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച സവാളയും ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത്. അതും ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇനി മസാലപ്പൊടിയായിട്ട് ചേർത്ത് കൊടുത്തേക്കണത് മല്ലിപ്പൊടിയും ഗരം മസാലയും സെയിം അളവിലാണ് എടുത്തു കൊടുത്തേക്കണത്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾ പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇനി ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ തക്കാളി ഒന്ന് നല്ല രീതിയിലൊന്ന് വെന്തുടയാനായിട്ട് മട്ടൻ വേവിച്ച സൂപ്പുണ്ടല്ലോ അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഈ തക്കാളിയും സവാളയും ഒന്ന് നല്ല രീതിയിലൊന്ന് വെന്തുടയാനായിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഇനി ഈ മസാലയൊന്ന് നല്ല രീതിയിലൊന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്കും വേവിച്ച് വെച്ചേക്കണം മട്ടനും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ടൊന്ന് നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് തിളക്കാൻ വെക്കണം. പിന്നെ പാകത്തിനുള്ള ഉപ്പൊക്കെ നോക്കണം. പിന്നെ കുരുമുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മട്ടനിൽ കുറച്ച് കുരുമുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയും ടേസ്റ്റാണ് കേട്ടോ കൂടുതൽ നിൽക്കേണ്ടത്. പിന്നെ അതേ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ ഇത് എൻ്റെ മട്ടൻ കറിയുടെ വിശേഷങ്ങളും വീഡിയോയും ഇവിടെ തീരണേണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, മറക്കാണ്ട് ചെയ്യണേ.